Hello, welcome back to my channel. Variety ആയിട്ടുള്ള ഒരു അടിപൊളി ഹെയർ ക്ലിപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് പ്രത്യേകിച്ചൊരു മുതൽ മുടക്കില്ലാതെ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ബോയാണ്. എൻ്റെ അടുത്തുള്ള കട്ട് പീസ് ഉപയോഗിച്ചിട്ടാണ് ഞാനിത് ചെയ്തെടുക്കുന്നത്. ഈ രണ്ട് പീസുകളും സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. ബോ കവർ ചെയ്യാനുള്ള സ്ട്രാപ്പിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ രണ്ട് പീസുകൾ. ഇതും ഇതുപോലെ അടിച്ചെടുക്കുക. അപ്പം നമ്മളിത് എല്ലാം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതെല്ലാം മറിച്ചെടുത്തതിന് ശേഷം നന്നായിട്ട് അയൺ ചെയ്തെടുക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് പറഞ്ഞാൽ നമ്മൾ അടിച്ചിട്ടുള്ള ഭാഗം സെൻറ്റർ ഭാഗത്തേക്കാക്കിയിട്ട് വേണം അയൺ ചെയ്തെടുക്കാൻ. ആദ്യം നമുക്ക് ചെറിയ ബോ ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഇത് മടക്കി വെച്ചിട്ട് ഈ ഭാഗത്തായിട്ട് നമ്മൾ അടിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ അടിച്ചെടുത്തിട്ട് ഇത് മറിച്ചെടുക്കുക. അടിച്ച ഭാഗം സെൻറ്റർ ഭാഗത്തേക്കാക്കിയിട്ട് മുകളിലുള്ള വശം മാത്രം വീഡിയോയിൽ കാണുന്നത് പോലെ പ്ലീറ്റ് ചെയ്ത് ഇതിന് സ്ട്രാപ്പ് തുന്നിക്കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ സ്ട്രാപ്പ് സൂചി നൂലും ഉപയോഗിച്ചിട്ട് തുന്നിയെടുക്കുകയാണ് നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് തുന്നിയെടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് നമുക്കിതൊന്ന് വീണ്ടും ഒന്ന് മറിച്ചിട്ടതിന് ശേഷം തുന്നിയെടുക്കാം. ഗമ്മ് വെച്ച് ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം.
വീട്ടിൽ മെഷീൻ ഇല്ലാത്തവർക്കും ഈ ബോ ചെയ്തെടുക്കാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ഭാഗം അങ്ങനെ സൂചി നൂലുപയോഗിച്ച് തുന്നി നീറ്റിൽ ചെയ്തെടുത്താൽ മതി. ഇത് തുന്നിക്കഴിഞ്ഞാൽ ഇങ്ങനെ മറിച്ചെടുത്ത് റെഡിയാക്കിയെടുക്കുക. ഇനി അടുത്തതായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഈ വൈറ്റ് പീസിലൂടെ ഇത് കോർത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇനി വൈറ്റ് പീസ് നമ്മൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് മറിച്ചിടുക. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത ഭാഗം സെൻറ്റർ ഭാഗത്തേക്കാക്കിയിട്ട് വെക്കുക. ഇനി ബോ സെൻറ്റർ ഭാഗം ഇങ്ങനെ മടക്കിയിട്ട് നമ്മൾ ഈ റെഡ് സ്ട്രാപ്പ് വെച്ചിട്ട് തുന്നിയെടുക്കുകയാണ് അടുത്തതായിട്ട് ചെയ്യേണ്ടത്. ഇത് അടിപൊളി ഹെയർ ബോ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അലിഗേറ്റർ ക്ലിപ്പ് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ക്ലിപ്പ് ഇങ്ങനെ കോർത്തെടുത്തിട്ട് ഗമ്മ് വെച്ച് അതിൻ്റെ രണ്ട് സൈഡും ഒട്ടിച്ചെടുക്കാം.
വളരെ ഈസി ആയിട്ട് നമുക്കിത് ചെയ്തെടുക്കാം. Thank you for watching.